ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് പോലീസ് സ്റ്റേഷനു മീറ്ററുകൾ മാത്രം അകലെ അതിഥി തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ നടന്ന കവർച്ചയ്ക്ക് പിന്നിൽ ഇവരെ കൃത്യമായി അറിയാവുന്നവരെന്ന നിഗമനത്തിൽ പോലീസ്. RS റോഡിൽ റെയിൽവേ ലൈനിനോട് ചേർന്ന വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം 8 പവൻ സ്വർണവും 2500 രൂപയുമാണ് കവർന്നത്. സേലം ആത്തൂർമഠം സ്വദേശി രാജയും ഭാര്യയും വീട് പൂട്ടി ജോലിക്ക് പോയ നേരത്തായിരുന്നു കവർച്ച. ഇവരെയും താമസിക്കുന്ന വീടിനെയും കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരാണ് മോഷണത്തിനു പിന്നിലെന്ന സംശയമാണ് ബലപ്പെടുന്നത്. സംശയത്തിന്റെ നിഴലിലുള്ള ചിലരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു മൊഴിയെടുത്തെങ്കിലും വ്യക്തമായ വിവരം ലഭിച്ചില്ല. അതേസമയം വിരലടയാളങ്ങളൊന്നും ലഭിക്കാത്തത് അന്വേഷണത്തിൽ വെല്ലുവിളിയാകും. തൊട്ടടുത്ത വീടിന്റെ പിന്നിലെ വാതിൽ കുത്തി തുറന്ന് അകത്തു കടന്ന് ഇരു വീടുകൾക്കും മധ്യേയുള്ള ഉയരം കുറഞ്ഞ ചുമര് ചാടിക്കടന്നായിരുന്നു കവർച്ച. ദമ്പതികൾ താമസിച്ചിരുന്ന വീട്ടിൽ പേഴ്സിലായിരുന്നു സ്വർണവും പണവും. വൈകിട്ട് പണി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് പേഴ്സ് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടത്. 3 മാലകളും കൈച്ചെയിനും മൂക്കുത്തിയുമാണ് മോഷ്ടിക്കപ്പെട്ടത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.